അടിമാലി ടൗണിൽ വ്യാപാര സ്ഥാപനത്തിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പാഞ്ഞു കയറി അപകടം. അപകടത്തിൽ വ്യാപാരശാലയുടെ വരാന്തയിൽ നിന്നിരുന്ന ആൾക്കുൾപ്പെടെ 2 പേർക്ക് പരിക്കേറ്റു. വിനോദസഞ്ചാരികളുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്നു വൈകുന്നേരമായിരുന്നു അപകടം സംഭവിച്ചത്. തിരുവനന്തപുരം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് ഇവർ തിരികെ മടങ്ങവെയാണ് അപകടം സംഭവിച്ചത്. അപ്സരാക്കുന്ന് വഴി അടിമാലി ടൗണിലേക്ക് എത്തുന്ന എളുപ്പ വഴിയിലൂടെയായിരുന്നു വിനോദസഞ്ചാരികൾ എത്തിയത്. കൊടും ഇറക്കമിറങ്ങി ടൗൺ ഭാഗത്തേക്ക് എത്തിയപ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് വിവരം. കാർ റോഡിലൂടെ എത്തി വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞു കയറി. കടമുറിയുടെ ഷട്ടർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ വരാന്തയിൽ നിന്നിരുന്ന ആൾക്കുൾപ്പെടെ 2 പേർക്ക് അപകടത്തിൽ പരിക്ക് സംഭവിച്ചു. വാഹനത്തിൽ കുട്ടികളടക്കം 6 പേർ ഉണ്ടായിരുന്നു. ഇതിൽ വരാന്തയിൽ നിന്നിരുന്ന ഗുരുതരമായി പരിക്കേറ്റയാളെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. അടിമാലി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. ഏറെ ദൂരം കൊടും ഇറക്കമിറങ്ങി വന്നതാകാം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Adimali.